ചൊവ്വയുടെ മാറ്റം എപ്പോഴും ജ്യോതിഷത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പല കാരണങ്ങൾ ഇതിന് പുറകിലുണ്ടെങ്കിലും പലപ്പോഴും അത് എത്രത്തോളം ഗുണാനുഭവങ്ങൾ നൽകുന്നു എന്നത് ശങ്കയോടെ നോക്കും. ധൈര്യം, ശക്തി, ശൗര്യം, ഭൂമി, വാഹനങ്ങൾ എന്നിവയെ സ്വാധീനിക്കുന്ന ചൊവ്വ പലപ്പോഴും ഗുണപരമായ മാറ്റങ്ങളിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. എന്നാൽ ദോഷഫലങ്ങളെങ്കിൽ അതിൻ്റെ പാരമ്യത്തിൽ എത്തിക്കുകയും ചെയ്യും എന്നതാണ് പലപ്പോഴും ചൊവ്വയുടെ സ്വഭാവം. ചൊവ്വ വിശാഖം നക്ഷത്രത്തിലേക്ക് മാറുമ്പോൾ അത് പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. ഈ സമയം, അതായത് ഒക്ടോബർ പതിമൂന്ന് മുതൽ രാവിലെ ഒൻപത് ഇരുപത്തി ഒൻപതിനാണ് നക്ഷത്രമാറ്റം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഫലമായി മൂന്ന് രാശിക്കാരിൽ അവരുടെ ജീവിതം മാറിമറിയുന്ന അവസ്ഥയുണ്ടാക്കും. ഈ നക്ഷത്രത്തിലേക്കുള്ള ചൊവ്വയുടെ സംക്രമണം അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് നൽകും. എന്തൊക്കെയാണ് ഗുണാനുഭവങ്ങൾ, ആർക്കൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുക എന്ന് അറിയാം. മേടം രാശി. മേടം രാശിക്കാരുടെ അധിപൻ ചൊവ്വയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. പലപ്പോഴും വ്യാഴത്തിൻ്റെ ആഴത്തിലുള്ള സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരും. ധൈര്യം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിക്കുകയും തീരുമാനമെടുക്കുന്നതിനുള്ള നിങ്ങളുടെ കഴിവുകൾ വർദ്ധിക്കുകയും ചെയ്യും. പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനും സാമ്പത്തിക മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. കുടിശ്ശികയുള്ള പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭൂമി, വാഹനം എന്നിവ വാങ്ങുന്നതിന് യോഗം കാണുന്നു. പലപ്പോഴും ആഗ്രഹങ്ങൾ എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നതായിരിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ സംക്രമണം ഭാഗ്യകരമായ പല മാറ്റങ്ങളിലേക്കും എത്തിക്കും. സന്തോഷകരമായ പല നേട്ടങ്ങളെയും നിങ്ങൾക്ക് കൊണ്ടുവരുന്നതിനുള്ള യോഗം കാണുന്ന സമയമാണ്. ചൊവ്വയുടെ സംക്രമണം പലപ്പോഴും ജോലിയുടെ കാര്യത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഉയർച്ചയും കൊണ്ടുവരും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ഉയർച്ച നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ശുഭകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തും.
പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പ്രശസ്തി വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയും സന്തോഷത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനുള്ള സാധിക്കുകയും ചെയ്യും. ധനുരാശി. ധനുരാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് സാധിക്കുന്ന സമയമാണ്. വ്യാഴം ധനുരാശിക്കാരുടെ അധിപനാണ് എന്നതുകൊണ്ട് തന്നെ മികച്ച മാറ്റങ്ങൾ തന്നെ ഇവരെ തേടിയെത്തും. കൂടുതൽ ഭാഗ്യവും സന്തോഷവും ആത്മീയ പുരോഗതിയും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന സമയമാണ് എന്നറിയുക. പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മികച്ച അവസ്ഥയിലേക്ക് എത്തിക്കും. വിദേശയാത്രയ്ക്ക് മികച്ച സമയമാണ്. പുതിയ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതിനും അതുവഴി സന്തോഷവും സമാധാനവും തേടിയെത്തുന്നതിനും നിങ്ങൾക്ക് യോഗം കാണുന്നു. വിദ്യാർത്ഥികളുടെ മികച്ച വിജയം തന്നെയാണ് മറ്റൊരു പ്രത്യേകത. മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കുന്നതിന് സാധിക്കുകയും സാമ്പത്തിക സ്ഥിരത നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും.